നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേ എന്താ പറയണ്ടേ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾ BJPയെ വർഗീയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ ഇടതിൻ്റെയും വലതിൻ്റെയും കൂടെ ഇപ്പോൾ കൂടെ കൂടിയിരിക്കുന്ന അഥവാ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കണം. ജമാഅത്തെ ഇസ്ലാമി, PDP, പിന്നെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയുടെ സംഘടന ഹിന്ദു മഹാസഭ, ഇവരൊക്കെയാണ് ഇവരുടെ കൂട്ടുകെട്ട്. ഇടതിൻ്റെയും വലതിൻ്റെയും കൂട്ടുകെട്ട്. ഇവരിപ്പോൾ വെള്ള പൂശിക്കൊണ്ടിരിക്കുക. PDP നല്ലതാണെന്ന് ഇടതുപക്ഷം പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി നല്ലതാണെന്ന് കോൺഗ്രസ് പറയുന്നു. മാറി മാറി ഇവരെ വെളുപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും ഒന്നും മനസ്സിലാവാത്ത ആൾക്കാരെ പോലെ കുറേയേറെ മലയാളികൾ ഇവർക്ക് ഏതാ വോട്ട് കുത്താൻ പോകും. എന്നിട്ട് മാറി നിന്നുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ പറയും BJP വർഗീയ പാർട്ടിയാണ്, BJP ആണ് വർഗീയ പാർട്ടി, എന്തോ BJP വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയും. അതേ പറഞ്ഞാൽ നിങ്ങൾ ആരെ യഥാർത്ഥത്തിൽ പറ്റിക്കുന്നത്? നിങ്ങൾ പരസ്പരം പറഞ്ഞ് പറ്റിക്കുകയാണോ അതോ ഇനി ഇവിടുത്തെ മലയാളികളെ പറ്റിക്കുകയാണോ? മലയാളികളെയാണ് പറ്റിക്കാൻ എളുപ്പം, അതിനകത്ത് മാറ്റമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും PDPയുടെയൊക്കെ വോട്ട് മേടിച്ച് വിജയിക്കണം, അല്ല വിജയിച്ച് വരണം. എങ്കിൽ മാത്രമേ BJPക്ക് വരും കാലങ്ങളിൽ BJP പറഞ്ഞതൊക്കെ ശരിയായിരുന്നുവെന്ന് ഇവിടെ തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല, എന്തായാലും BJP കേരളത്തിൽ അധികാരം പിടിക്കുന്നൊരു നാൾ വരും. അതാണൊരു ശീലം. BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന സമയത്തും അല്ലെങ്കിൽ BJP കേന്ദ്രത്തിലൊക്കെ ഒരു എന്തോ സ്ഥാനം ഉറപ്പിക്കുന്ന സമയത്തും 2 MP-മാരിൽ നിന്നുമൊക്കെയാണ് ഇത്രയും BJP എത്തിപ്പിടിച്ചത്. അന്നേരം ഒന്നുമില്ലായ്മയിൽ നിന്നും കേരളത്തിൽ എന്തെങ്കിലും ഒക്കെ ആകാം എന്ന് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ നിയമസഭയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ടായിരുന്നു. അത് ചില അവിശുദ്ധ ഇതുപോലുള്ള കൂട്ടുകെട്ട് കാരണം പൂട്ടിച്ചതാണ്. അതുപോലെ തന്നെ ഒരിക്കലും സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള ആത്മവിശ്വാസമായിരുന്നു കോൺഗ്രസിനും അഥവാ ഇടതുപക്ഷത്തിനും. പക്ഷേ അതെല്ലാം എന്താ പറയണ്ടത്, അതെല്ലാം അപ്രത്യക്ഷിതമാക്കിക്കൊണ്ടാണ് വലിയൊരു വിജയം സുരേഷ് ഗോപിക്ക് ഈ മലയാളികൾ അല്ലെങ്കിൽ ഈ കേരളം സമ്മാനിച്ചത്, തൃശ്ശൂർ സമ്മാനിച്ചത്. അതുപോലെയൊക്കെ തന്നെ കേരളത്തിലെ പല നിയോജക മണ്ഡലങ്ങളിലും പല സ്ഥലങ്ങളിലും BJP അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ മാറ്റമുണ്ടാവും. കാര്യം അങ്ങനെ മാറ്റമുണ്ടാവാൻ തക്കവണ്ണമുള്ള പ്രവർത്തികളാണ് ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈ വർഗീയ പാർട്ടിയാണ് BJP വർഗീയ പാർട്ടിയൊക്കെയാണെന്ന് പറയുമ്പോൾ അത് ആ ഒരു അതിനൊരു സത്യം വേണ്ടേ, ഒരു സത്യസന്ധത വേണ്ടേ പറയുന്നതിന്. PDPയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ ഈ ഇലക്ഷനെ നേരിടുന്നത്. അന്നേരം അതിനെന്തോ അർത്ഥമുണ്ട്, ഈ പറഞ്ഞതിന് എന്തോ അർത്ഥമുണ്ട്? ഒരർത്ഥവുമില്ല.
അതിനെന്തായാലും അതെല്ലാം മലയാളികളും കേരളക്കരയും മനസ്സിലാക്കുന്നുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കനത്തുകൊണ്ടിരിക്കുകയാണ്. അൻവർ മത്സരരംഗത്തുണ്ട്. എന്തായാലും മത്സരം കടുക്കട്ടെ, നല്ലൊരു വിജയം ഉണ്ടാവട്ടെ. ഓക്കെ, ജയ് ഹിന്ദ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം.